നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാണിമേലിൽ സർക്കാർ ഭൂമി കയ്യേറിയതായി പരാതി. വാണിമേൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം കുഴൽക്കിണർ നിർമ്മാണം തടഞ്ഞു. നവീകരിച്ച ജൂബിലി കുളത്തിന്റെ ഉദ്ഘാടനത്തിൽ ശിലാഫലകത്തിൽ എം എൽ എ അവഹേളിച്ചു എന്ന് ആരോപണം. നഗരസഭയെ വിമർശിച്ച് യു ഡി എഫും ആർ എം പി ഐയും. തൊട്ടിൽപ്പാലത്ത് കാട്ടുതേനീച്ച കൂട്ടത്തിന്റെ കുത്തേറ്റ് സ്കൂട്ടർ യാത്രികന് പരിക്ക്. ഏഴ് കോടി രൂപയുടെ കുരിങ്ങാട് പുറമേരി റോഡ് പ്രവൃത്തി പുരോഗമിക്കുന്നു. വാർത്തകൾ വിശദമായി. വാണിമേലിൽ സർക്കാർ ഭൂമി കയ്യേറിയതായി പരാതി. ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള കുഴൽക്കിണർ നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു. വാണിമേൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഭൂമിയിലെ മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിമാറ്റി ഇന്നലെ രാത്രി സ്വകാര്യ വ്യക്തി നടത്തിയ അനധികൃത മരമുറിക്കലും കുഴൽക്കിണർ നിർമ്മാണവുമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞത്. കുഴൽക്കിണർ നിർമ്മാണത്തിനെത്തിയ വാഹനവും തിരിച്ചയച്ചു. പരപ്പുപ്പാറ നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് വില കൊടുത്തു വാങ്ങിയ ഒരേക്കർ ഭൂമിയിൽ പത്ത് സെന്റിലധികം ഭൂമി കാണാനില്ല. സമീപത്ത് ഭൂമിയുള്ള സ്വകാര്യ വ്യക്തികൾ കയ്യേറിയെന്നാണ് നാട്ടുകാരുടെ പരാതി. റവന്യൂ വകുപ്പ് ഇപ്പോൾ നടത്തിവരുന്ന ഡിജിറ്റൽ സർവേക്ക് ശേഷം ഭൂമി തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആശുപത്രി അധികൃതർ. ഇതിനിടയിലാണ് ആശുപത്രി ഭൂമിയാണെന്ന് കരുതുന്ന സ്ഥലത്ത് കുഴൽക്കിണർ നിർമ്മിക്കാൻ ശ്രമിച്ചത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഭൂമി വീണ്ടെടുക്കണമെന്ന് വാർഡ് മെമ്പർ ശിവറാം പറഞ്ഞു. നഗരസഞ്ചയം പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച ജൂബിലി കുളത്തിന്റെ ഉദ്ഘാടനത്തിൽ എം എൽ എ അവഹേളിക്കും വിധം ശിലാഫലകം നിർമ്മിച്ചെന്ന് ആരോപണം. ഇത് അങ്ങേയറ്റം പ്രതിഷേധമാണെന്ന് ആർ എം പി ഐയും യു ഡി എഫും കുറ്റപ്പെടുത്തി. തദ്ദേശ സ്വയംഭരണ മന്ത്രി എ ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ എം എൽ എ ആണ് അധ്യക്ഷ. ചടങ്ങിൽ പങ്കെടുത്തവരുടെ കൂട്ടത്തിൽ പ്രോട്ടോകോൾ അനുസരിച്ച് മന്ത്രിക്ക് ശേഷമുള്ള പദവിയിലിരിക്കുന്ന എം എൽ എയെ ചെയർപേഴ്സൺ ആണ് താഴെയായി ശിലാഫലകത്തിൽ പേര് ചേർത്തത്. ബോധപൂർവം അവഹേളിക്കാനും കീഴ്വഴക്കങ്ങളുടെ ലംഘനവുമാണെന്ന് R M P I U D F നേതാക്കൾ വിമർശിച്ചു. മാത്രമല്ല, യു ഡി എഫിന്റെ വാർഡ് കൗൺസിലർ പ്രേമകുമാരിയുടെ പേര് പോലും നഗരസഭ ഉൾപ്പെടുത്തിയില്ല. കഴിഞ്ഞ നാലു വർഷമായി വടകര നഗരസഭയിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിലെല്ലാം പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എം എൽ എയെ ഒഴിവാക്കുന്നത് പതിവായിരുന്നു. ഇതിനെതിരെയായി ഉയർന്ന വലിയ ജനകീയ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ പരിപാടിയിൽ എം എൽ എയെ ഉൾപ്പെടുത്തിയത്. അത്തരം പ്രതിഷേധങ്ങളോടുള്ള പകപോക്കൽ നടപടിയാണ് കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ഇത്തരം തരംതാണ രാഷ്ട്രീയ കളിയെന്ന് കമ്മിറ്റി കുറ്റപ്പെടുത്തി. കാട്ടുതേനീച്ച കൂട്ടത്തിന്റെ കുത്തേറ്റ് തൊട്ടിൽപ്പാലത്ത് സ്കൂട്ടർ യാത്രികന് പരിക്ക്. കാവിലുംപാറ നിരവ് പറമ്പത്ത് ചന്ദ്രനാണ് പരിക്കേറ്റത്. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. വീട്ടിൽ നിന്നും സ്കൂട്ടറിൽ വരുമ്പോൾ ആനക്കുളത്ത് വെച്ച് തേനീച്ചകൾ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. തലയ്ക്കും മുഖത്തും സാരമായി പരിക്കേറ്റ ചന്ദ്രനെ നാട്ടുകാർ കുണ്ടുതോട് പി എച്ച് സിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏഴ് കോടി രൂപയുടെ കുനിങ്ങാട് പുറമേരി റോഡ് പ്രവൃത്തി പുരോഗമിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തി നടപ്പിലാക്കുന്നത്. മഴക്കാലത്തിന് മുൻപേ തന്നെ പ്രവൃത്തി മുഴുവനായി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ പ്രവൃത്തി നടപ്പിലാക്കുന്നതിനോടൊപ്പം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ വർക്കും പൂർത്തിയായതായും K P Kunhammedkutty master M L A അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.